അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറെ സങ്കടത്തിലാഴ്ത്തുന്ന കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ ഇടയായത്. Cheruthuruthi bharathapuzhayil കുളിക്കാനിറങ്ങിയ ഒരു കുടുംബത്തിലെ നാലാളുകൾക്കാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ഒഴുക്കിൽപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയി എന്നുള്ള വേദനാജനകമായ വാർത്തയാണ് കേൾക്കാൻ ഇടയായത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പല സമയങ്ങളിലും ഉണർത്താറുണ്ട്. പല മേഖലകളിലേക്ക് പല ആളുകളും വിനോദയാത്ര സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ പല വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങുമ്പോൾ അതിൻ്റെ ആഴം എവിടെയാണെന്ന് മനസ്സിലാക്കാതെ അതിലേക്ക് ചാടി ഇറങ്ങുന്ന ആളുകളുണ്ട്. അത് അപകടം വരുത്താൻ നമുക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം വെള്ളച്ചാട്ടങ്ങളും പുഴകളിലെയും കടലിലെയും അതുപോലെ തോട്ടിലെയും എല്ലാം കുളങ്ങളിലൊക്കെ നമ്മൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ മരണപ്പെട്ടു പോയ ആ കുടുംബത്തിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു അവർക്ക് അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, എല്ലാവിധ ദുരന്തങ്ങളെ തൊട്ടും നാഥനായ റബ്ബ് താല നമ്മെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതിക്കൊണ്ട് ഹദിയ ചെയ്യണമെന്ന് നിങ്ങളോടൊക്കെ പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ എല്ലാവിധ.